A C L reconstruction സർജറിയും അതുപോലെ തന്നെ Meniscus റിപ്പയർ സർജറിയും കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ നാലാഴ്ച പ്രൊട്ടക്റ്റീവ് ഫേസ് ആണെന്ന് നിങ്ങളിൽ പലർക്കും അറിയാം. പക്ഷെ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ആദ്യത്തെ മൂന്ന് മാസം ഉള്ള ടൈം പീരീഡും. കാരണം എല്ലാ ലിഗമെന്റ് സർജറിക്ക് ശേഷവും അവിടെ ഒരു ലാഗ് ഉണ്ടാവും. ആ ലാഗ് സ്വാഭാവികമാണെന്നും പലപ്പോഴായിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാൽ ചില ആക്ടിവിറ്റീസ് നേരത്തെ ചെയ്യുന്നത് കൊണ്ടും ചില എക്സസൈസസ് ആവശ്യമില്ലാണ്ട് ചെയ്യുന്നത് കൊണ്ടും ഈ ലാഗ് കൂടാം. ഇങ്ങനെ ലാഗ് കൂടുന്ന കണ്ടീഷനിൽ അതൊരു ഇൻസ്റ്റെബിലിറ്റി ആയിട്ട് തന്നെ വരും. ഈ ഇൻസ്റ്റെബിലിറ്റി എന്നുള്ളത് കുറയ്ക്കാനാണ് മാക്സിമം എക്സസൈസിലൂടെ ശ്രമിക്കുക. മസിൽസിനെ ബലപ്പെടുത്തിക്കൊണ്ട് കോമ്പൻസേറ്റ് ചെയ്യുക. സാധാരണ കംപ്ലീറ്റ് ആയിട്ട് ടിയർ ഉള്ള ആളുകൾക്ക് നോൺ സർജിക്കൽ സർജറി ഒഴിവാക്കിക്കൊണ്ടുള്ള റീഹാബിലിറ്റേഷൻ പ്രോഗ്രാം സജസ്റ്റ് ചെയ്യുമ്പോഴും ഇതേ മെത്തേഡ് തന്നെയാണ് അവിടെയും ഫോളോ ചെയ്യുക. അപ്പോൾ ഇവിടെ ലാഗിനെ മാക്സിമം കുറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അറിയാതെ ലാഗ് വന്നതിന് ശേഷം അല്ലെങ്കിൽ അറിയാതെ എക്സസൈസസ് ചെയ്തതിന് ശേഷം തെറ്റായിട്ടുള്ള എക്സസൈസ് ചെയ്തതിന് ശേഷം ലാഗ് കൂട്ടിക്കഴിഞ്ഞിട്ട് പിന്നീടൊരു റീഹാബ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം പഴയ പോലെ ആകുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അവിടെ ലിമിറ്റേഷൻസ് ഉണ്ടാവും. ഈ ലിമിറ്റേഷൻസിനെ നിങ്ങൾ എങ്ങനെ ഓവർകം ചെയ്യുന്നു എന്നുള്ളതിലാണ് നിങ്ങളുടെ റിക്കവറി. ചില ആളുകൾക്ക് അത് എക്സസൈസ് റെസ്ട്രിക്ഷൻസ് ആയിരിക്കും, ചില ആളുകൾക്ക് ആക്ടിവിറ്റി റെസ്ട്രിക്ഷൻസ് ആയിരിക്കും, ചില ആളുകൾക്ക് ജോബ് റിലേറ്റഡ് റെസ്ട്രിക്ഷൻസ് ആയിരിക്കും. ഈ റെസ്ട്രിക്ഷൻസ് ഒക്കെ നോക്കിയിട്ട് അതനുസരിച്ചിട്ടുള്ള എക്സസൈസസ് ചെയ്തിട്ട് അതനുസരിച്ചിട്ട് you have to live with that restrictions. ആ റെസ്ട്രിക്ഷൻസ് വെച്ചുകൊണ്ട് തന്നെ മുമ്പോട്ട് ജീവിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ ഉള്ള ഒരേ ഒരു ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ റീ സർജറിയാണ്. റീ സർജറി ചെയ്തിട്ട് വീണ്ടും ഇതിനെ സ്റ്റേബിൾ ആക്കുക. അതിനുശേഷം പ്രോപ്പറായിട്ടുള്ള റീഹാബിലിറ്റേഷൻ പ്രോട്ടോകോൾ അനുസരിച്ചിട്ട് തന്നെ എക്സസൈസ് ചെയ്യുക. കാരണം ലാഗ് കൂടിക്കഴിഞ്ഞാൽ it is considered as an instability. അപ്പോൾ ലാഗ് കൂടാൻ ഒരു കാരണവശാലും പാടില്ല. പ്രത്യേകിച്ച് സർജറി ചെയ്തിട്ട് ആദ്യത്തെ മൂന്ന് മാസത്തെ ടൈം പീരീഡിൽ ആവശ്യമില്ലാത്ത ആക്ടിവിറ്റീസ് ചെയ്യാൻ പാടില്ല. എക്സസൈസസ് അറിഞ്ഞ് തന്നെ ചെയ്യണം. അറിയാവുന്ന ആൾ തന്നെ എക്സസൈസസ് പ്രിസ്ക്രൈബ് ചെയ്യണം. ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ, തെറ്റായിട്ടുള്ള അഡ്വൈസ് കിട്ടുന്നതനുസരിച്ചിട്ട് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാവും. അതിനുശേഷം റിക്കവർ ആവുന്നില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ ഇതിന്റെ കാരണവും നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ വേഗം തന്നെ ഇങ്ങനെ തെറ്റായിട്ടുള്ള അഡ്വൈസസ് ആർക്കെങ്കിലും ലഭിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ടീമിനെ കോൺടാക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന അഡ്വൈസസ് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ കൂടെ ഒരു അവസരം ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സർജിക്കൽ റിപ്പോർട്ട്സും നിങ്ങളുടെ സംശയങ്ങളും നിങ്ങൾ ചെയ്യുന്ന എക്സസൈസിനെ പറ്റിയിട്ടുള്ള ഒരു ബ്രീഫ് ഓഡിയോ ഡിസ്ക്രിപ്ഷനും ധൈര്യമായിട്ട് ഞങ്ങളിലേക്ക് അയച്ചോളൂ. ഞങ്ങളത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും.